കുട്ടികളുമായി തവാഫ് ചെയ്യുന്ന സംബന്ധിച്ചാണ് മറ്റൊരു ചോദ്യം ലഭിച്ചിട്ടുള്ളത്. അവർ ചോദിക്കുന്നത്, കുട്ടിക്ക് ഉംറക്ക് നിയത്ത് ചെയ്തു, പിന്നെ അവരും നിയത്ത് ചെയ്തു, പിന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് തവാഫ് ചെയ്യുകയാണെങ്കിൽ അത് രണ്ടു പേർക്കും കൂടി ആ തവാഫ് പോരാ, കുട്ടിയെ എടുത്ത് ചെയ്ത് പിന്നെ തനിക്ക് വേണ്ടി സ്വന്തമുള്ളത് വേറെ തന്നെ ചെയ്യണം എന്ന് ചിലരൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ പ്രമാണങ്ങൾ പറയുന്നതെന്നാണ് അവരുടെ സംശയം.
ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് ഒരാൾ തവാഫ് ചെയ്താൽ ആ തവാഫ് സ്വഹീഹാകുമോ എന്നുള്ളതാണ് ചോദ്യം. സ്വഹീഹാകും എന്ന് തന്നെയാണ്. എന്നാൽ ആ കുഞ്ഞിന് വേണ്ടി പ്രത്യേകമായി അതിനു വേണ്ടി മാത്രം നിയ്യത്ത് വെച്ചുകൊണ്ടുള്ള ഒരു തവാഫ് ഒരാൾ ചെയ്തു, എന്നിട്ട് അവന് വേണ്ടി വേറെയും തവാഫ് ചെയ്തു, വളരെ നല്ലത് എന്നാണ്. അതേ സ്ഥാനത്ത് രണ്ടു പേർക്കും പാടെ ഒരുമിച്ചാണ് തവാഫ് ചെയ്തതെങ്കിൽ അത് സ്വഹീഹാണ്, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് ഒട്ടും എതിരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമുക്ക് തവാഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തവാഫും ആ കുഞ്ഞിന്റെ തവാഫും അതോടുകൂടെ സാധൂകരിക്കപ്പെടുന്നു. ഇനി ഒരാൾക്ക് സൗകര്യമുണ്ട്, ആരോഗ്യത്തിനും പ്രശ്നമില്ല, വലിയ തിരക്കുമില്ല, കുഞ്ഞിനും തന്നെ ആരോഗ്യകരമായി ഫിറ്റാണ് എങ്കിൽ രണ്ടു പേർക്കും വെവ്വേറെ തവാഫ് ചെയ്യണമെന്ന് ഒരാൾക്ക് ആഗ്രഹമുണ്ടായാൽ വളരെ നല്ല അഫ്ളലിയത്ത് അവിടെ ലഭ്യമാവുകയും ചെയ്യും.